ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണോ? ഞമ്മക്കിവിടെ സുഖമാണ് കേട്ടോ. അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല, റാഹത്തായിട്ട് അങ്ങനെ പോണുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, ഒരു ഡേ my life എന്നൊക്കെ പറയാം. അപ്പോൾ ഇത് അന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ മസാല ദോശയും അതേപോലെ ചട്ടിനി ഉണ്ടാക്കാൻ നട്ട് കരുതി. അപ്പം മസാല ദോശക്കുള്ള മസാലക്ക് വേണ്ടി ഇതാ കിഴങ്ങൊക്കെ തൊലിയൊക്കെ കളഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം അതിന് കുട്ടികളിങ്ങനെ മസാല ദോശ ഉണ്ടാക്കി തരുമോ അങ്ങനെ ചോദിക്കണം കേട്ടോ. അപ്പോൾ ഇന്നാണിപ്പോൾ എനിക്ക് അതിനുള്ള സാഹചര്യം ഒന്ന് ഒത്ത് കിട്ടിയത്. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി. നമ്മൾ കൊച്ചുങ്ങളെന്തെങ്കിലും ആഗ്രഹങ്ങൾ പറഞ്ഞാൽ അത് നമ്മളെ കൊണ്ട് കൈയാണെങ്കിലും സാധിപ്പിച്ച് കൊടുക്കണമെന്നല്ലേ പറയൽ. അങ്ങനെയുള്ള കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളൊക്കെ ഞാൻ അങ്ങനെ സാധിപ്പിച്ച് കൊടുക്കലുണ്ട് കേട്ടോ. അങ്ങനെ ദാ രണ്ട് മൂന്ന് ഉരുളക്കിഴങ്ങൊക്കെ എടുത്തിട്ട് നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി അത് ചെറിയ കട്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ രണ്ട് സവാളയും കൂടി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പൊടിയും പഞ്ചസാരയൊക്കെ ഇട്ടവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിക്കുള്ള മസാലയൊക്കെ ഒന്ന് ഉണ്ടാക്കണം. അപ്പോൾ ആ ചട്ടിയൊക്കെ അടുപ്പിൽ വെച്ച് എണ്ണയൊക്കെ ഒഴിച്ച് ചൂടാക്കിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച സവാള ഇട്ടെടുത്തു. പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് അത് വാടി കിട്ടാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതാ നമ്മളെ സവാളൊക്കെ നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ കിഴങ്ങും ഇട്ട് കൊടുത്തു. ഇനി ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതിക്കുള്ള പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കേണ്ടത്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുളകും പൊടി നിർബന്ധമൊന്നുമില്ല, ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്നും കൂടി മിക്സാക്കിയിട്ട് വേവാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് ആ ചട്ടിനും കൂടി ഉണ്ടാക്കണമല്ലോ. അപ്പം തക്കാളി ചട്ടി ഞാൻ ഉണ്ടാക്കണം. അപ്പോൾ അത് ആ ചട്ടിയൊക്കെ അടുപ്പിൽ വെച്ച് എണ്ണയൊക്കെ വെച്ച് ചൂടാക്കിയതിന് ശേഷം വല്ലുള്ളിയും തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടും ഒരുമിച്ച് ഇട്ട് കൊടുക്കണേ. എന്നിട്ട് നല്ലപോലെ ഒന്ന് വാട്ടിയെടുത്തു. അതിന് ശേഷം ആ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി അതേപോലെ കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് വെളുത്തുള്ളി ഇടണമെങ്കിൽ ഇടാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഇട്ടിട്ടില്ല, സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ തൊലിച്ചൊക്കെ ഉണ്ട്, അതിനാവില്ല വെച്ചിട്ടാണ്. പിന്നെ ഞാൻ മറ്റേ അടുപ്പത്ത് ഞാൻ ദോശ ചൂടാനുള്ള ചട്ടി ഒന്ന് ചൂടാകാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. ഇത് കുറച്ച് അടി കട്ടിയുള്ള ചട്ടി ആയതുകൊണ്ട് തന്നെ കുറച്ച് സമയം എടുക്കും കേട്ടോ ചൂടാകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ നേരത്തെ തന്നെ ഒന്ന് ചൂടാകാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളെ ഉള്ളിയും തക്കാളിയൊക്കെ നല്ലപോലെ വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതവിടെ മാറ്റി വെച്ചെടുക്കുന്നുണ്ട് ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം കേട്ടോ. അപ്പോഴേക്കും ഇതാ നമ്മളെ മസാലയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ദോശ ഇങ്ങനെ ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ അതാ ദോശക്കുള്ള മാവൊക്കെ തലേ ദിവസം തന്നെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുക്കറിലാണ് ഞാൻ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഓരോ ദോശയായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അത് ഏകദേശം വെന്തിട്ട് ആവുമ്പോഴാണ് നമുക്ക് മസാല ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതാ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി ആയതുകൊണ്ട് തന്നെ എണ്ണ തേക്കൊന്നും വേണ്ട കേട്ടോ. ഇത് പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കി കിട്ടുകയും ചെയ്യും. നല്ല സുഖമാണ് കേട്ടോ അതിൽ ചുടാൻ. ഞാൻ അധികം ദോശ ഇതിൽ തന്നെയാണ് കേട്ടോ ചുട്ടെടുക്കൽ.
ഇപ്പോൾ മക്കൾ നീച്ച് വരുമ്പോൾ അവർക്കും തന്നെ ഭയങ്കര സന്തോഷമായിക്കാരം. കാരണം മസാല ദോശ എന്ന് പറഞ്ഞുകൊണ്ട് കിടന്നതാണ് കേട്ടോ. ഇപ്പോൾ നീക്കുമ്പോൾ പെട്ടെന്ന് നീക്കും ചെയ്യും. അവർക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ വിളിച്ചാൽ പെട്ടെന്ന് അവർ നീക്കും ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മളിതാ മസാല ദോശ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചുട്ടും കൊണ്ടിരിക്കുന്നുണ്ട്. ഈ കോഴിയാളെ കൊണ്ട് ഇപ്പോൾ കുടുങ്ങിയാണ്. വോയിസ് എടുക്കുന്ന സമയത്ത് തന്നെ ഓല കലപില കലപില. അപ്പോൾ അതാ ഞാൻ ദോശ ചുടുന്നതിൻ്റെ അടിയിൽ കൂടെ തന്നെ നമ്മൾ ഉള്ളിയും തക്കാളിയും വാട്ടിയത് നല്ലോണം തണിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അരച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതൊന്ന് താളിച്ചെടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ കറിവേപ്പിലും കടുകും ഇട്ടിട്ടോ ഒന്ന് താളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് തക്കാളി ചട്ടിനിയും ദോശയും. അങ്ങനെ പിന്നെ അത് ആ ദോശയൊക്കെ ചുട്ടതിന് ശേഷം റിജുവിനൊക്കെ മദ്രസക്ക് പറഞ്ഞയച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചോറ് വിറകടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ വലിയൊരു കൊള്ളി തന്നെയാണ് കൊടുന്ന് വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വെട്ടി മുറിച്ചാൻ വേണ്ടി നോക്കുമ്പോൾ കത്തിയൊന്നും കാണാനില്ല. ഞാൻ കുറേ തിരഞ്ഞു. അപ്പം വേണമെങ്കിൽ കെട്ടിയോ പണിക്കൊണ്ടുപോയിട്ടുണ്ടാകും. പിന്നെ ഇപ്പം എൻ്റെ അടുത്തൊരു മണ്ടക്കത്തിയുള്ളത്, അതുകൊണ്ട് ഞാൻ വെട്ടുകയെന്നല്ലാതെ വിറക് മുറിയില്ല കേട്ടോ. നമ്മളെ കജ്ജ് കേടുവരാന്നല്ലാതെ. അപ്പോൾ ഇതിൻ്റെ നീളം നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇത്രയും നീളമുണ്ട് കേട്ടോ. ഈ ജാതി വെപ്പൊക്കെ ഇവിടെ ഇപ്പം കണ്ടിട്ടുണ്ടെങ്കിൽ കുട്ടികളുടെ ഇടയിൽ വെക്കണത് ആട്ടിയിട്ട് മല കയറിയിട്ട് പിന്നെ പായാൻ സ്ഥലമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ബാക്കി ആ ജാതി വെപ്പല്ലേ ഞാൻ വെച്ച് കൊടുത്തേക്കണത്. ഏതായാലും ഇപ്പോൾ കുട്ടികളൊന്നും ഇല്ല കേട്ടോ. അതിങ്ങനെ കത്തിക്കുമ്പോൾ കത്തി കൊണ്ട് നിൽക്കുമ്പോൾ അങ്ങനെ അങ്ങനെ നീക്കി കൊടുത്ത് നീക്കി കൊടുത്ത് അങ്ങനെ ചെറുതായിക്കോളും. ആ വിറകും കൊള്ളി കജ്ജും പോക്കിന് നമ്മൾ ചോറും വെന്തോളും കേട്ടോ. അങ്ങനെ ഏതായാലും ചോറിനുള്ള വെള്ളമൊക്കെ കണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചൂടാകുന്ന സമയം കൊണ്ട് ഇതാ മത്തണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് ഇപ്പോൾ അതാ കട്ട് ചെയ്ത് കാണ്ട് നല്ലപോലെ കഴുകി കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ രണ്ട് മൂന്നാല് പച്ചമുളകും അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, അതേമാതിരി പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുക്കറൊന്ന് മൂടി വെച്ചിട്ട് ഗ്യാസ് അടുപ്പിലാണ് കേട്ടോ വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കുന്നത്. ഇനിയിപ്പം അതവിടെ കടന്ന് വേവട്ടെ. അപ്പോൾ ഇത് നമ്മളെ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അരിയൊക്കെ നല്ലപോലെ കഴുകി അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ അപ്പോൾ വിറകൊക്കെ അതാ കത്തി ചെറുതായി വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതങ്ങനെ കടന്ന് വേവട്ടെ. ഇനിയിപ്പോൾ ആ സമയം കൊണ്ട് ഇനിയിപ്പോൾ കുട്ടികൾക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ അടുത്തായിട്ട് ഇവിടെ കുക്കർ വിസിലടിച്ചാണ്ട് ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ലപോലെ ആവി പോയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ തേങ്ങ അരച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ജീരകം ചെറിയ ഉള്ളി ഇട്ടിട്ടാണ് നാളികേരം അരച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ അതും കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ആ ജാറിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ പാകത്തിനുള്ള കുറുകലൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പം അതൊന്ന് താളിച്ചെടുക്കണം. അപ്പോൾ അത് ആ ചട്ടിയൊക്കെ അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കിയതിന് ശേഷം ഇതാ കടുകും കറിവേപ്പിലിട്ട് അതും അങ്ങനെ വറവിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതവിടെ റെഡിയായി. ഇനിയിപ്പോൾ ആ ചട്ടി തന്നെ ഞാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ട് കയ്പ്പങ്ങ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിക്ക് തന്നെ രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഈ കോഴിക്കളെ കൊണ്ട് മനസ്സും കുടുങ്ങിയിരിക്കണ്. ഞാൻ വോയിസ് കൊടുക്കാൻ കുത്തിർന്നാൽ തുടങ്ങി കോഴി ഒച്ചയും പൊളി ഉണ്ടാക്കൽ. ഏതായാലും ഇപ്പോൾ അപ്പം അതിൻ്റെ ഇടയ്ക്ക് ചോറും വന്നിട്ടുണ്ട്. അപ്പം ഞാനതൊന്ന് ഊറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ചോറ് വെന്ത അടുപ്പത്ത് തന്നെ ഞാൻ കുടിവെള്ളവും വെച്ച് കൊടുത്തിട്ടുണ്ട്. കോഴിനെ പറഞ്ഞിട്ടെത്താ കാര്യം, കോഴിക്കറിയില്ല ഇപ്പം ഞാൻ ഇവിടെ വോയിസ് കൊടുക്കുകയാണെന്നുള്ളത്. അങ്ങനെ അതാ ചോറ് മുഴുവനും ഊറ്റിട്ടോ. ഇനിയിപ്പോൾ അതാ മീൻ കിട്ടിയത് ഇതെന്താ ചെമ്പല്ലിയാ തോന്നുന്നുണ്ട്. എനിക്ക് രണ്ട് മൂന്നാല് മത്തിയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്ത് മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വേറെ പണികളൊക്കെ എടുക്കാണ്ട്.
അപ്പോൾ മീൻ ഫ്രിഡ്ജിൽ വെച്ചാൽ പിന്നെ ഞാൻ മക്കളൊക്കെ സ്കൂൾക്ക് വിട്ടു. പിന്നെ വീട്ടിലേക്ക് ഉമ്മാക്കൊന്ന് വിളിച്ച് അങ്ങനെ ഓരോ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ എന്താ മീനൊക്കെ.
മീനൊക്കെ പൊരിച്ചെടുക്കാനായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഉച്ചക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ ഇപ്പോൾ പൊരിച്ച. അങ്ങനെ ഒരു ചട്ടി പൊരിക്കാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി പിന്നെ വൈകുന്നേരം ഞാൻ വൈകുന്നേരത്തിന് ഫുഡ് കഴിക്കാൻ സമയത്താണ് കേട്ടോ പൊരിച്ചെടുക്കൽ. അപ്പോൾ അതാ മീനും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ലഞ്ച് എന്ന് പറയുന്നത് അതൊക്കെ തന്നെയാണ്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇതാ ഗ്യാസ് അടുപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. പിന്നെ അടിച്ചു വാരുക, തുടക്കുക, തിരുമ്പുക, കുളിക്കുക, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ അത്രയൊക്കെ തന്നെ എടുക്കണുള്ളൂ, ഒരുപാട് സമയമായിട്ടുണ്ട്. അപ്പം ബാക്ക്ഗ്രൗണ്ടിൽ വേറൊരു സൗണ്ടും കൂടി ഉണ്ട് കേട്ടോ. അത് പാർട്ടിക്കാർ പോണതാണ്. ഇപ്പം അതിൻ്റെ ഒരു മത്സരമാണല്ലോ, രണ്ട് പാർട്ടിക്കാരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മേലക്കും കീപ്പോട്ടും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ സൗണ്ടുകളും ഉണ്ടാവും. പിന്നെ ഇവിടെ ഒരു കള്ളനുണ്ട് കേട്ടോ, സ്കൂൾക്ക് പോകാതെ മദ്രസ നിന്നാണ്ട് തലവേദനിച്ചാണെന്നും പറഞ്ഞ് സ്കൂൾക്ക് പോകാതെ കണ്ടവിടെ എന്നെ ഈറടുപ്പിച്ചുകൊണ്ട് പറയിപ്പിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അവനോട് ഇജ്ജ് ഇവിടെ നിന്നാൽ എന്നെ ഈറടുപ്പിച്ച് ഇജ്ജ് സ്കൂൾക്ക് പോയിക്കോന്നിട്ട് കേൾക്കാതെ നിന്നാണ്. ഞങ്ങൾ ഈറടുപ്പിച്ചൂല, നമ്മൾ അടങ്ങി നിന്നുകൊണ്ട് എന്നൊക്കെ പറഞ്ഞ് നിന്നതാണ്. ഇങ്ങോട്ട് നോക്കി നിന്നിട്ട് ഇപ്പോൾ കാട്ടിക്കൂട്ടുന്നത് ഞാൻ തുടക്കണോടത്ത് കൂടെ ഒക്കെ കഴിച്ചുകൊണ്ട് അതും ഇതും കാട്ടിക്കൂട്ടാണ് കേട്ടോ. അതായത് ആരും ആട്ടി വിട്ട് അവനോട് പോയിക്കണ്. അപ്പോൾ സ്കൂളിൻ്റെ നേരം കഴിഞ്ഞപ്പോൾ അവൻ്റെ തലവേദന മാറുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്താ ഗ്യാസ് അടുപ്പൊക്കെ തുടച്ച് ഇനിയിപ്പോൾ ഇവിടെ ഒരൊറ്റ പീസ് ടൈലിങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതും കൂടി ഒക്കെ തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റൊന്നും ഇടാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.